Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പീൽ ഓഫ് മാസ്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് മേടിച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് ദിവസമായി, ഇതുവരെ ട്രൈ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിത് കണ്ടപ്പോഴത്തേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു പീൽ ഓഫ് മാസ്കിന് മുന്നേ ഞാൻ കുറേയധികം പീൽ ഓഫ് മാസ്ക് ട്രൈ ചെയ്തിട്ടുണ്ട്. Orange peel off mask, gold peel off mask, ചാർക്കോളിൻ്റെ peel off mask ഒക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപേ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഞാൻ
ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്ന പീൽ ഓഫ് മാസ്ക് ദേ ഇതാണ് കേട്ടോ. ഈ ഒരു പീൽ ഓഫ് മാസ്ക് ആണ് ഞാനിപ്പോൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഞാൻ മേടിച്ചതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഈ ക്യാപ്പ് ഒന്നും ഓപ്പൺ ചെയ്തിട്ടൊന്നുമില്ല, ഫേസിൽ ഇതിന് മുൻപ് അപ്ലൈ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാനിത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഗ്ലാംവേദ സ്കിൻ കെയറിൻ്റെ റൈസ് ആൻഡ് സിറമൈഡ് എന്താ glass skin peel off mask ആണ്. ഇതിൻ്റെ പുറകുവശത്ത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്ത് റിസൾട്ടാണ് കിട്ടുക എന്നുള്ളതൊക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വായിക്കണം എന്നുള്ളവർക്ക് വായിച്ചിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇത് ഇതിൽ റൈസ് എക്സ്ട്രാക്റ്റും സിറമൈഡും ഹൈലറോണിക് ആസിഡും ലിക്വറൈസും ഒക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. ഒബ്വിയസ്ലി റൈസ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ഗ്ലോയിങ് ഗ്ലാസ് ലൈക്ക് അപ്പിയറൻസ് തരും എന്നതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കുറേ ഇൻസ്റ്റഗ്രാം റീൽസും ഷോർട്സ് വീഡിയോസും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഹെയർ ലൈൻസിലൊന്നും ആകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഒരു ബാൻഡ് ഹെയർ ഒരു ബാൻഡ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ഫേസ് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൽ പറഞ്ഞേക്കുന്നത് മീഡിയം മീഡിയം ടു ഒരു തിക്ക് ലെയറിൽ അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാം. സ്മെല്ല് എന്തൊരു സ്മെല്ലുണ്ട് ഇതിന്. നമുക്ക് എന്തായാലും അപ്ലൈ ചെയ്യാം.
നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കുമാണ് അറിയുക. അതുകൊണ്ട് എന്തൊക്കെ അലർജി ഉണ്ടാകും എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് മാത്രം ഏതൊരു പ്രോഡക്റ്റും നിങ്ങൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിൽ, അതേപോലെ തന്നെ നമ്മുടെ ഐബ്രോസിൽ, മുടിയിൽ ഒന്നും ആവാതെ നോക്കണം.
അപ്പോൾ ആ ഒരു പീൽ ഓഫ് മാസ്ക് ഞാൻ ഫേസിൽ ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഡ്രൈ ആകണം. നെക്കിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. നെക്കിലും കൂടെ നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് വന്നപ്പോഴത്തേക്കും എൻ്റെ ഐബ്രോസിൽ ചെറുതായിട്ടൊന്ന് ആയിട്ടുണ്ട്. ഇനി അത് എങ്ങനെയെങ്കിലും ചുരണ്ടി എടുക്കണം. ഇതാ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഡ്രൈ ആയിട്ട് നോക്കാം. അതിൻ്റെ
ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വെക്കാനാണ് ആ ഒരു പ്രോഡക്റ്റിൻ്റെ മുകളിൽ അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദേ അത് ഡ്രൈ ആകുന്നത് വരെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ നല്ലപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വലിയുന്നുണ്ട്. ഇനി നമുക്കിത് അപ്വേർഡ് ഡയറക്ഷനിൽ ഇതൊന്ന് പീൽ ചെയ്ത് എടുക്കാം. Peel off mask complete remove ചെയ്തതിന് ശേഷമുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. വളരെ ചെറിയ രീതിയിൽ ഒരു ഗ്ലോ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്.
അപ്പോൾ നമ്മളുടെ peel off mask complete remove ചെയ്തതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്തത് സ്കിന്ന് അത്യാവശ്യം നല്ല ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഗ്ലോ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം വർക്കിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഒന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.